കാർത്തിക്, ഇന്നലെ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഒപ്പുവെച്ചിരിക്കുന്നു.
നമസ്കാരം.
അത് ഈ പുതിയ സാഹചര്യത്തിൽ ഇന്ത്യക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒന്നാണ്. അത് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ 95% ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങൾക്കും തമ്മിൽ കൈമാറുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഫ്രീ ട്രേഡാണ്. എന്ന് പറഞ്ഞാൽ ഇറക്കുമതി തീരുവ ഇല്ലാത്ത, എന്ന് പറഞ്ഞാൽ എക്സൈസ് ഡ്യൂട്ടിയോ കസ്റ്റംസ് ഡ്യൂട്ടിയോ ഇല്ലാത്ത വിധം രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഓരോ രണ്ട് രാജ്യത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ സൗജന്യമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ന്യൂസിലാൻഡ് മാർക്കറ്റിലേക്കും ന്യൂസിലാൻഡ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലേക്കും എത്തുന്ന വളരെ സ്വതന്ത്രമായൊരു വ്യാപാര കരാർ ഒപ്പിട്ടിരിക്കുകയാണ്.
അതെ. പരസ്പരം.
അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സാർ, ഇതൊരു വമ്പൻ പ്രഖ്യാപനമായിട്ടാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ ന്യൂസിലാൻഡിൻ്റെ പ്രധാനമന്ത്രിയായ ക്രിസ്റ്റഫർ ലക്സണും തമ്മിൽ ഫോണിലൂടെ ചർച്ച നടത്തിയിട്ടാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് സാധാരണ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ സംയുക്ത പ്രസ്താവന എന്ന രീതിയിൽ ഓപ്പൺ ഫോറത്തിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ പണ്ടത്തെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ലോകം മുഴുവൻ കച്ചവടക്കാരായിട്ടാണ് കീഴടക്കിയത്. പക്ഷേ നമ്മൾ സ്നേഹം കൊണ്ടും നയതന്ത്ര ബന്ധം കൊണ്ടും ലോകം കീഴടക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഒരു അശ്വമേധത്തിൻ്റെ തുടക്കമാണിത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുമായിട്ട് ഇപ്പോൾ മൂന്നാമത്തെ രാജ്യമാണ്. നേരത്തെ UK free trade agreement, സ്വതന്ത്ര വാണിജ്യ കരാർ ഒപ്പുവെച്ചു. അത് കഴിഞ്ഞ് ഒമാൻ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത വിഷയം. ഇപ്പൊ ന്യൂസിലാൻഡും ആ വഴിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളതിൻ്റെ ചരിത്രം നോക്കിയാൽ അറിയാം, കഴിഞ്ഞ 20 വർഷം കൊണ്ട് 628 കോടി ഡോളറിന്റെ മാത്രം നിക്ഷേപമാണ് ന്യൂസിലാൻഡ് ഇന്ത്യയിൽ നടത്തിയത് 20 വർഷം കൊണ്ട്. എന്നാൽ എഗ്രിമെന്റ് പ്രകാരം ഇപ്പോൾ പറയുന്നത് വരുന്ന 15 വർഷങ്ങൾ കൊണ്ട് 1.8 ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ നടത്തുമെന്നാണ്. ഇനി അതിൽ കൗതുകകരമായൊരു കാര്യമുണ്ട്. നമ്മുടെ ധനമന്ത്രി പീയൂഷ് ഗോയൽ ഈ ചർച്ചയിൽ നേരിട്ട് പങ്കെടുത്തില്ല. പകരം ഈ ചർച്ച മൊത്തം നടത്തിയത് നമ്മുടെ ധനമന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറിയായ പീതൾ ധില്ലനായിരുന്നു. അതായത് ഈ അവരുടെ കീഴിലുള്ള യുവതികൾ അല്ലെങ്കിൽ സ്ത്രീകളാണ് ഈ ചർച്ച മൊത്തം നയിച്ച് എഗ്രിമെന്റിലേക്ക് വന്നത്. നമ്മൾ ഏകദേശം 7-8 മാസമായിട്ട് ഇതിന്റെ ചർച്ചകളിലായിരുന്നു ആ രാജ്യവുമായിട്ട്. അപ്പോൾ ഈ ചർച്ച കൊണ്ട് നമുക്ക് എന്താണ് നേട്ടം? ഈ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വരുമ്പോൾ പല രാജ്യങ്ങൾക്കും പരസ്പരം നേട്ടമുണ്ട്. പക്ഷേ ഇത് ഇന്ത്യക്ക് മേൽക്കൈ കിട്ടുന്ന ഒരു എഗ്രിമെന്റാണ്.
ഏകദേശം 5000 തൊഴിൽ വിസ ഓരോ വർഷവും എന്ന രീതിയിൽ 3 വർഷത്തേക്ക് ഇന്ത്യക്കാർക്ക് നൽകും, ന്യൂസിലൻഡ് നൽകും.
ന്യൂസിലാൻഡ്.
ഇതുകൂടാതെ പഠനത്തിന്, ഗവേഷണത്തിന്, അധ്യാപകർക്ക്, യോഗ അധ്യാപകർക്ക്, പിന്നെ ആയുഷ് ഡോക്ടർമാർക്ക്, ഷെഫുമാർക്ക്, പാചകക്കാർക്ക്, സംഗീത അധ്യാപകർ, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, വിദ്യാഭ്യാസ രംഗത്തുള്ള മറ്റ് ആൾക്കാർ, നിർമ്മാണ മേഖലയിലൊക്കെ വളരെ വലിയ അവസരം നൽകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഗവേഷണ മേഖലയിലേക്ക് 4 വർഷത്തേക്കാണ് അവസരം നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള ഗവേഷണമാണ് നമ്മളുടെ ഇന്ത്യൻ കുട്ടികൾക്ക് യൂറോപ്യൻ നിലവാരത്തിൽ കിട്ടുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു അന്താരാഷ്ട്ര കരാർ എന്ന രീതിയിൽ ഇതിന് വലിയ പ്രസക്തി എന്തെന്ന് വെച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും ഇതേപോലെ ഇന്ത്യയുമായിട്ട് കരാറിൽ ഏർപ്പെടാനുള്ള ചർച്ചകൾ ഇതിൻ്റെ പിറകിൽ നടക്കുന്നുണ്ട്. അതിന് വലിയ പ്രചോദനവുമാണ്. തീർന്നില്ല, ഈ കഴിഞ്ഞ ദിവസം ന്യൂസിലൻഡിൽ വലിയൊരു ഇന്ത്യ വിരുദ്ധ റാലി നടന്നത് സാർ ശ്രദ്ധിച്ചിരുന്നല്ലോ, സിഖുകാർക്കെതിരെ.
അതെ അതെ.
അവരെഴുതി വെച്ചിരുന്ന ബോർഡെന്ന് പറയുന്നത് ഇത് ഇന്ത്യയല്ല, ഇത് ന്യൂസിലൻഡാണ്, നിങ്ങളുടെ ഈ രീതികളൊന്നും കൂടെ പറ്റുകയില്ലെന്ന് പറഞ്ഞ് അവരുടെ വംശീയവാദികളായ കുറേ ആൾക്കാരാണത് തീവ്ര വലതുപക്ഷം വന്നത്. ആ രാജ്യത്ത് അപ്പോൾ തന്നെ ഇന്ത്യക്കാരുടെ സാന്ദ്രത വളരെ കൂടുതലാണെന്ന് മനസ്സിലായല്ലോ. 700 ദ്വീപ് രാഷ്ട്രങ്ങളാണ് ന്യൂസിലൻഡ് എന്ന് പറയുന്നത്, 700ഓളം ദ്വീപുകളാണ്. അങ്ങോട്ട് വീണ്ടും ഇന്ത്യക്കാർ കൂടുതലായിട്ട് ചെല്ലാനുള്ള അവസരം എന്ന് പറയുന്നത് നമ്മുടെ ഈ 5 ട്രില്യൺ ഡോളറിലേക്കുള്ള ആ ഒരു ലക്ഷ്യമില്ലേ, അതിനെയും കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു തുടക്കമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിലിപ്പോ ഈ ഫ്രീ ട്രേഡ് അഗ്രിമെന്റിൽ FTA എന്ന് പറയുന്ന ഈ കരാറിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ മനുഷ്യവിഭവശേഷിയും വലിയ തോതിൽ കൈമാറ്റം ചെയ്യാൻ പറ്റുന്നു എന്നാണ്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ അത് വലിയ തോതിൽ ആവശ്യമുണ്ട്, ഇപ്പോഴല്ല എന്നും ആവശ്യമുള്ളതാണ്. ഇപ്പോൾ അമേരിക്കയിലെ ഈ വിസ നിയന്ത്രണത്തിന്റെ H1 വിസയുടെയൊക്കെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമ്മുടെ വിദഗ്ധരായ തൊഴിലാളികൾക്ക്, വലിയ സേവനദാതാക്കൾക്കൊക്കെ ധാരാളമായിട്ട് അവിടെ ചെല്ലാൻ പറ്റും.
അതെ, H1
നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, മനുഷ്യവിഭവം കൂടി സേവന മേഖലയിൽ മനുഷ്യൻ്റെ സേവനങ്ങളും മനുഷ്യൻ്റെ ശേഷിയും കൂടി ന്യൂസിലാൻഡ് ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു എന്നതാണ് അതിൻ്റെ ഒരു പോസിറ്റീവായ കാര്യം.
സേവന മേഖലയിൽ
രണ്ടാമത്തെ കാര്യം, ഇതൊരു വലിയ വിപ്ലവകരമായ തീരുമാനമാണ്. അമേരിക്ക നമ്മുടെ താരിഫ് പൊടുന്നനെ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. പീനൽ താരിഫ് എന്ന് പറയുന്ന പിഴ ശിക്ഷ തരുന്നത്, പിഴച്ചുങ്കം ചുമത്തുകയാണ് ഉണ്ടായത്.
പിഴച്ചുങ്കം.
അതൊരു പണിഷ്മെൻ്റാണ്, ഒരു അപമാനമാണ്, ഇൻസൾട്ടിങ് ആണ്. മാന്യന്മാർ തമ്മിലുള്ളൊരു കരാറ് ഇടക്ക് വെച്ചിട്ട് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു കച്ചവടത്തിലെ നീതിയുമല്ല. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ താരിഫ് 25ആക്കി, പിന്നെ 50ആക്കി, 100ആക്കുമെന്ന ഭീഷണിയൊക്കെ വന്നപ്പോഴാണ്.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ പ്രതിസന്ധി നേരിടുമെന്നൊരവസ്ഥ വന്നല്ലോ. അതിനെ ഇന്ത്യ മറികടന്നത് ഇങ്ങനെയാണ്. ഒരു അമേരിക്കയുടെ വാതിൽ അടഞ്ഞു പോകുമ്പോൾ അനേകം വാതിലുകൾ ഇപ്പുറത്ത് അനേകം അമേരിക്കകളുടെ വാതിലുകൾ, അവസരങ്ങൾ തുറക്കുമ്പോൾ, അതായത് ഒരു അമേരിക്കക്ക് പകരം അനേകം അമേരിക്ക, ന്യൂസിലാൻഡൊക്കെ സമാനമായ കൾച്ചറുള്ള ഒരു രാഷ്ട്രം തന്നെയാണ്.
അവസരങ്ങൾ. അതെ അതെ.
അപ്പോൾ അതിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഒന്ന്. പിന്നെ നമ്മുടെ താരിഫ് കൂട്ടാനൊരു കൂട്ടർ ശ്രമിക്കുമ്പോൾ സമ്പൂർണ്ണമായി ഫ്രീ ആയിട്ട് ഞങ്ങളൊക്കെ സ്വീകരിക്കാൻ ആളുണ്ട്, ഇന്ത്യക്കാരെ സ്വീകരിക്കാൻ ആളുണ്ട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
സാർ, അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിനേക്കാൾ വലുതും സമ്പൂർണ്ണ ജനാധിപത്യവും നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യക്ക് ശിക്ഷ വിധിക്കാനായിട്ട് അമേരിക്ക ആരാണെന്നൊരു ക്വസ്റ്റ്യൻ നമ്മൾ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ അതിന്റെ ഉത്തരമാണ് നമ്മൾ ഈ കാണിച്ചു കൊടുക്കുന്നത്. ഇന്ത്യയുടെ ഒരു ഓപ്ഷൻ അവരടച്ചപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഇന്ത്യ ഉണ്ടാക്കി. അതിലൂടെ നമ്മൾ ഈ നിരോധനത്തിന് ശേഷം നമ്മുടെ സാമ്പത്തിക വളർച്ചയും കയറ്റുമതിയും കൂടുകയാണ് ചെയ്തത്. എല്ലാ അർത്ഥത്തിലും 20% നമ്മുടെ കയറ്റുമതി കൂടിയെന്ന് പറയുമ്പോൾ അമേരിക്കയോട് നമ്മൾ പ്രതികരിക്കേണ്ടതല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ലേ ഈ ലോകരാഷ്ട്രങ്ങളുടെ മേധാവിയാണ് താനെന്ന രീതിയിൽ പെരുമാറുന്ന ഒരു രാജ്യത്തോട് നമ്മൾ പെരുമാറേണ്ടതെന്ന് നമ്മളല്ലേ കാണിച്ചു കൊടുക്കേണ്ടത് ജനാധിപത്യത്തിൽ.
അതെ അതെ അതെ
അത് മനോഹരമായിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തു. ഇനി മറ്റു രാജ്യങ്ങളും ഇതേ പാതയിൽ പിന്തുടരുമ്പോൾ ഇത് വലിയ ശക്തി, സാമ്പത്തിക ശക്തിയായിട്ടുള്ള വളർച്ചയ്ക്ക് ഇന്ത്യക്ക് കാരണമാകും.
അതെ, തീർച്ചയായിട്ടും. ഇത് അത് പക്ഷേ അത് ഇന്ത്യയുടെ രീതിയാണ്, ഇന്ത്യയുടെ രീതിശാസ്ത്രമാണ് ശരിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. കാരണം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കക്ക് അത് ബോധ്യം വന്നത്. അമേരിക്ക വായിൽ തോന്നിയതൊക്കെ ഈ ട്രംപ് വിളിച്ചു പറയുമ്പോഴും ഇന്ത്യ ആ രീതിയിലല്ല പ്രതികരിച്ച്, വളരെ ഡിപ്ലോമാറ്റിക്കാണ്. അതിൻ്റെ ഒരു ഗുണമുണ്ടായത് എന്താണെന്ന് വെച്ചാൽ അമേരിക്ക വളരെ കൃത്യമായിട്ട് പിന്നീട് നമ്മളുമായിട്ട് ഒരുപാട് ധാരണകൾ ഒപ്പുവെക്കാൻ പിന്നീട് വന്നു.
അതെ അതെ
ധാരാളം കരാറുകൾ ഒപ്പുവെച്ചല്ലോ. 10 കൊല്ലത്തേക്കുള്ള സൈനിക കരാർ ഒപ്പുവെച്ചു. നാച്ചുറൽ ഗ്യാസ് ഇറക്കുമതി ചെയ്യാൻ, അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാനുള്ള കരാർ ഒപ്പുവെച്ചു. ഈ അത്തരത്തിലുള്ള ധാരാളം തീരുമാനങ്ങളുമായിട്ട് അമേരിക്ക തന്നെ നമ്മളോട് വന്നല്ല. അതുകൊണ്ട് ഈ ഇന്ത്യയുടെ നിലപാടിനുള്ള ഒരു ഗുണം ഇതാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് എല്ലാവരുടെയും തോളിലേക്ക് നീളുന്ന ഒരു കൈകൾ എപ്പോഴും ഇന്ത്യക്ക് ഉണ്ട്. ആരെയും കാലാകാലത്തേക്കും ശത്രുക്കളായി നമ്മൾ മാറ്റി നിർത്താറില്ല. നമുക്ക് ഒരേ സമയം റഷ്യയോട് ബന്ധമുണ്ട്, അതേസമയം അമേരിക്കയോട് ബന്ധമുണ്ട്, അതേ സമയത്ത് തന്നെ ചൈനയോട് ബന്ധമുണ്ട്. ഒക്കെ ജാഗ്രതയോടെയാണ്.
ആണ്.
അമേരിക്ക ഈ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയൊക്കെ ഉപയോഗിച്ച് നമ്മളെ ഉപദ്രവിക്കുമോ എന്നൊരാശങ്ക നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ചൈനയോട് അടുപ്പത്തിൽ കഴിയുന്നു. ചൈന നമ്മളോട് അത്ര എന്തുമാത്രം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക് അറിയാമത്.
അപ്പൊ റഷ്യ വെച്ച് നമ്മൾ ചെക്ക് വെച്ചു.
അപ്പോൾ അത് റഷ്യ ഉപയോഗിച്ച് ചെക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെയാണ്. ഇപ്പോൾ ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും ഒരു സമദൂരം സൂക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ കീപ്പ് ചെയ്യുന്നൊരു ജാഗ്രതയുണ്ട്. അതാണ് ഇന്ത്യയുടെ നിലപാട്.
അതിൽ ഏറ്റവും രസകരമായത് അഫ്ഗാനിസ്ഥാനുമായിട്ട് നമ്മൾ ഈയിടെ ഉണ്ടാക്കിയ ആ നയതന്ത്ര ബന്ധമാണ്. സാധാരണ ഒരു ജനാധിപത്യ രാജ്യം എന്ന രീതിയിൽ ഇന്ത്യ ഇങ്ങനത്തെ ഒരു മതമൗലിക രാജ്യത്തെ അംഗീകരിക്കുന്നതിൽ പണ്ടത്തെ യൂറോപ്യന്മാരുടെ ആ ഒരു വലിയ പ്രതിഷേധവും എതിർപ്പുമൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഒരു അക്ഷരം ഒരു രാജ്യവും മിണ്ടിയില്ല. ഇന്ത്യയുടെ പരമാധികാരം എന്താണോ അതിനനുസരിച്ച് വേണ്ട നയങ്ങൾ എന്താണോ അത് നടപ്പാക്കാൻ ഞങ്ങൾക്ക് ശേഷിയുണ്ട്, അതിനാരുടെയും പെർമിഷൻ വേണ്ട എന്നാണ് നമ്മൾ തെളിയിച്ചത്.
അതെ, ഈ അഫ്ഗാനിസ്ഥാന്റെ കാര്യത്തിൽ നമ്മളൊരു പക്ഷേ നിവൃത്തികേട് കൊണ്ട് ഇപ്പോൾ എടുക്കുന്ന ഒരു നയതന്ത്ര നിലപാടാണ്.
പക്ഷെ അതല്ലേ ഡിപ്ലോമസി.
അതിന് ഡിപ്ലോമസി എന്നൊക്കെ തന്നെയാണ് നമ്മൾ പേര് പറയേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊരു മാതൃകാപരമായ ഒരു സംഗതിയായിട്ട് അല്ല ഇന്ത്യ പോലും കാണുന്നത്, നിവൃത്തികേട് കൊണ്ടാണ്. കാരണം ടെററിസത്തെ, പാകിസ്ഥാൻ സ്പോൺസേഡ് ടെററിസം, പാകിസ്ഥാൻ്റെ ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാൻ്റെയും അതിർത്തികളിൽ പാകിസ്ഥാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന ടെററിസം ഉണ്ട്. ആ ടെററിസ്റ്റുകളാണ് ഇന്ത്യയുടെ എക്കാലത്തെ ഏറ്റവും വലിയ ഭീഷണി.
അതെ,
അതിനെ നേരിടാൻ അഫ്ഗാനിസ്ഥാൻ്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്.
മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക.
മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക. പക്ഷെ ആ സമയത്ത് തന്നെ നമ്മൾ മറക്കുന്നില്ല, ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനം ഇപ്പറഞ്ഞ ലഷ്കർ എ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും ഒന്നുമല്ല, അത് സാക്ഷാൽ താലിബാൻ തന്നെയാണ്. ആ താലിബാൻ അധികാരത്തിലിരിക്കുന്നത് കൊണ്ടാണ് ഈ അഫ്ഗാനിസ്ഥാൻ, ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാൻ ഗവൺമെന്റിന് ഒരു എംബസി പോലും കൊടുക്കുകയില്ല എന്ന് ലോകത്തിലെ മഹാഭൂരിപക്ഷം രാജ്യങ്ങളും തീരുമാനിച്ചത്.
അതെ അതെ,
അപ്പോഴാണ് ഇന്ത്യ എംബസി കൊടുക്കാൻ തീരുമാനിക്കുന്നത്. ഇന്ത്യ വലിയ തോതിൽ ഉദാരമായ സഹായം അഫ്ഗാനിസ്ഥാന് കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അതൊന്നും അഫ്ഗാനെ സ്നേഹിച്ചിട്ടല്ല, താലിബാനെ സ്നേഹിച്ചിട്ടുമല്ല.
അല്ല അല്ല, തീർച്ചയായും അല്ല.
ഇന്ത്യക്ക് തൽക്കാലം അഫ്ഗാന്റെ ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. അഫ്ഗാനെ പ്രൊട്ടക്ഷൻ അല്ല, അഫ്ഗാനെ ഉപയോഗിച്ചിട്ട് ഈ പാകിസ്ഥാനിലെ തീവ്രവാദികളെ നിലക്ക് നിർത്താൻ നമുക്ക് ഒരു ടൂളായിട്ട്, മാരകമായ ഒരു ആയുധമായിട്ട് ഈ അഫ്ഗാൻ താലിബാനെ നമുക്ക് ആവശ്യമുണ്ട്. അതേ അതിൻ്റെ കാര്യമുള്ളൂ.
പക്ഷേ
അത് പക്ഷേ വലിയ വിമർശനമുണ്ട് ഇന്ത്യ ഗവൺമെന്റിനെതിരായിട്ട്. ഒരു പക്ഷേ ദീർഘകാലത്തിൽ അതിന് നമ്മൾ വലിയ വിലയും കൊടുക്കേണ്ടി വരും. പക്ഷേ നിലക്ക് നിർത്തേണ്ട നേരത്ത് അവനെയും നിലക്ക് നിർത്താൻ ഇന്ത്യക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം കൊണ്ടാണ് അപകടകാരികളുടെ പാളയത്തിലും നമ്മൾ സഖ്യത്തിന് പോകുന്നത്.
താലിബാൻ അധികാരം ഏറ്റെടുത്ത സമയത്ത് ഇന്ത്യയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവരും വിട്ടു, നമ്മളും വിട്ടു. പക്ഷേ അവരെ തീവ്രവാദ സ്വഭാവത്തിന്റെ മാക്സിമത്തിൽ നിൽക്കുന്ന അവരെ നമ്മൾ കൊണ്ടുവന്നെങ്കിൽ നമ്മുടെ ജയശങ്കറിനെ പോലുള്ള, അജിത് ഡോവലിനെ പോലുള്ള, മോദിയെ പോലുള്ള ആൾക്കാരുടെ കൂർമ്മ ബുദ്ധിയിൽ അമേരിക്കയല്ല ഏത് രാജ്യം വന്നാലും നമ്മൾ നമ്മുടെ വാണിജ്യമായിട്ടും നയതന്ത്ര തീരുമാനങ്ങളുമായിട്ടും സഖ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയായി.
അല്ല, കാണിച്ചു കൊടുക്കുകയാണ്, അതിൽ ഉറപ്പ്. പക്ഷേ ഈ പറഞ്ഞ ആളുകളൊന്നും
ശാശ്വതമായ സുഹൃത്തുക്കളോ ശത്രുക്കളോ നയതന്ത്രത്തിലില്ല.
അതാണ് അതിൻ്റെ കാര്യം. ഓർക്കേണ്ട ഒരു കാര്യം അതാണ്. ഇവരുടെ ബുദ്ധി എന്ന് പറയുന്നത് ഈ താലിബാനെ നന്നാക്കി കളയാമെന്ന വ്യാമോഹമല്ല.
ഓ അല്ല അല്ല,
മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ ബുദ്ധി വേറൊന്നുമല്ല. ഇപ്പോ ഫോർ the time being ഇന്ത്യക്ക് ഈ മാരകമായ ഭീകരവാദിയെ ആവശ്യമുണ്ട്. എന്തിന്? മറ്റൊരു ഭീകരതയെ നേരിടാൻ.
ഒരു പാമ്പാട്ടിയെ പോലെ ഇന്ത്യ ഈ പാമ്പിന് നേരെ മകുടി ഊതുന്നുണ്ട്. പക്ഷേ പാമ്പാട്ടിക്ക് അറിയാം ഇതിന് വിഷമുണ്ടെന്നും ഇതിന് കൊത്താൻ കഴിവുണ്ടെന്നും.
അതെ, അത്രയേ ഉള്ളൂ. അവനെ കൊണ്ട് ഇപ്പൊ കളിപ്പിക്കേണ്ട കാര്യമുണ്ട്. അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. അങ്ങനെ കണ്ടാൽ മതി. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.